വിദ്യാലയങ്ങൾ ഭൗതിക സാഹചര്യങ്ങളിൽ ഏറെ മുന്നിലേക്ക് നീങ്ങുമ്പോഴും നമ്മുടെ കുട്ടികളിൽ പലർക്കും മനസ് മാനസികാരോഗ്യം നഷ്ടപ്പെടുകയാണോ? കൗമാരപ്രായക്കാരിൽ വർദ്ധിച്ചു വരുന്ന ആത്മഹത്യക്കും മറ്റും ആരാണ് ഉത്തരവാദി? കുട്ടികളുടെ മാത്രമല്ല, മുതിർന്നവരുടെ സ്ഥിതിയും വ്യത്യസ്തമല്ല. സേതു ചീമേനി തയ്യാറാക്കിയ റിപ്പോർട്ട്.
ആസുരമാണ് നമ്മുടെ കാലം. കൂട്ടമായി പറക്കുന്ന പക്ഷികൾക്ക് നടുവിൽ ഒറ്റയ്ക്ക് പറക്കുന്ന പക്ഷിയെപ്പറ്റി ഖലീൽ ജിബ്രാൻ എഴുതിയിട്ടുണ്ട്. നമ്മുടെ പല കുട്ടികളുടെ അവസ്ഥയും ഇതുപോലെ തന്നെയാണ്. മനസ്സിൽ നന്മയുള്ളവർ വിജയിച്ച ചരിത്രം കഥകളിൽ മാത്രമേ ഉള്ളൂ. പഠനത്തിൽ മുന്നിൽ നിൽക്കുന്നവരെ അധ്യാപകരും സമൂഹവും പരിഗണിക്കുന്നുള്ളൂ. അല്ലാത്തവർ പൊരുതി ജീവിതത്തിൽ വിജയിച്ച് കാണിച്ചു കൊടുക്കണം. അതിന് കാത്തിരിക്കണം. ഇതിന് സാധിക്കാത്തവർ ജീവിതത്തിൽ കണ്ണീരോടെ തോറ്റുമടങ്ങും. കുട്ടികളിലുണ്ടാകുന്ന ഭാവമാറ്റങ്ങൾ മനസ്സിലാക്കാനും പരിഹാരം കാണാനും നമ്മുടെ കുട്ടികൾക്ക് ഇന്ന് ആരുണ്ട്? ഹയർ സെക്കൻഡറി വിദ്യാലയങ്ങളിൽ സൈക്കോ സോഷ്യൽ കൗൺസിലർമാരുണ്ടെങ്കിലും കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടയിൽ പയ്യന്നൂരും പരിസര പ്രദേശങ്ങളിലും ആത്മഹത്യ ചെയ്ത കുട്ടികളുടെ എണ്ണം തൊണ്ണൂറ്റിയൊമ്പതിലെത്തി നിൽക്കുന്നു. ഇതുപോലെ തന്നെയാണ് ലഹരി വസ്തുക്കളുടെ ഉപയോഗം, റാഗിംഗ് എന്നിവയുടെയും സ്ഥിതി. കൗൺസിലർമാർ, P T A, mother P T A, അധ്യാപകർ ഇങ്ങനെ വലിയൊരു ശൃംഖല തന്നെ ഉണ്ടായിട്ടും ഇത്തരക്കാരെ കണ്ടുപിടിക്കാൻ തികഞ്ഞ നിസ്സംഗതയാണ് പുലർത്തുന്നത്.
നമുക്കറിയാം, നമ്മുടെ വിദ്യാലയങ്ങളിലെ ഭൗതിക സാഹചര്യങ്ങൾ വളരെയധികം മെച്ചപ്പെട്ടിട്ടുണ്ട്. ശക്തമായ പി ടി എകൾ, മദർ പി ടി എകൾ, സ്റ്റുഡൻസ് പോലീസ്, അതുപോലെ യോഗ്യത നേടിയ കൗൺസിലർമാരും നമ്മുടെ വിദ്യാലയങ്ങളിൽ നിന്നുണ്ട്. മുൻകാലങ്ങളിൽ കൗൺസിലർമാരുടെ ക്ഷാമം നമ്മുടെ സമൂഹം നേരിട്ടതാണ്. പക്ഷേ എന്നിട്ടും ഇത്തരം പ്രശ്നങ്ങൾ വർദ്ധിച്ചു വരുന്നത് എന്തുകൊണ്ട് എന്നൊരു കാര്യം നമ്മുടെ സമൂഹം വളരെ ഗൗരവപരമായി പരിശോധിക്കപ്പെടേണ്ട ഒരു പ്രധാന പ്രശ്നമാണ്. ഇതിൽ ഒരുപാട് കാര്യങ്ങൾ പലരും ഉന്നയിക്കുന്നുണ്ട്. അധ്യാപകർ പഴയതുപോലെ വിദ്യാർത്ഥികളുടെ കാര്യങ്ങളിൽ ഇടപെടുന്നതിൽ പിൻവാങ്ങുന്നു. അതിന് അധ്യാപകർ പറയുന്ന പ്രധാന കാരണം ബാലാവകാശ കമ്മീഷൻ്റെയും മനുഷ്യാവകാശ കമ്മീഷൻ്റെയും ഇടപെടലുകൾ നമ്മളെ പിന്തിരിപ്പിക്കുന്നു എന്നാണ്. അതുപോലെ പി ടി എയുടെ ഇടപെടൽ വിദ്യാലയങ്ങളിൽ നടക്കുന്ന ആഘോഷങ്ങളിൽ മാത്രമായി ചുരുങ്ങുന്നു. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികളും പി ടി എകളും അതുപോലെ കൗൺസിലർമാരും വിദ്യാ മദർ പി ടി എയും തമ്മിലൊരു ഏകോപനത്തിൻ്റെ അഭാവം ഇത്തരം പ്രശ്നങ്ങൾ രൂക്ഷമാവുന്നതിന്, വിദ്യാർത്ഥികളിൽ റാഗിങ്, അതുപോലെ അക്രമ പ്രവണതകൾ സമൂഹ വിദ്യാലയങ്ങളിൽ വർദ്ധിച്ചു വരുന്നതിന് പ്രധാനപ്പെട്ട കാരണങ്ങളായിട്ട് ചൂണ്ടി കാണിക്കപ്പെടുന്നു.
രക്ഷാകർത്താക്കളിൽ നിന്നും കുട്ടികൾ അനുഭവിക്കുന്ന സമ്മർദ്ദവും വിദ്യാലയങ്ങളിൽ നിന്നാണ് തിരുത്തപ്പെടേണ്ടത്. സത്യസന്ധരായ അധ്യാപകരെ അടിച്ചിരുത്തുകയും കോടതി കയറ്റുകയും ചെയ്യുന്ന വിദ്യാർത്ഥികൾ മറുവശത്തുണ്ട് താനും. മനോഹരങ്ങളായ കെട്ടിടങ്ങൾ ഉയരുമ്പോഴും മാനസികാരോഗ്യം തീരെയില്ലാത്ത ഒരു തലമുറയെ സൃഷ്ടിച്ചെടുക്കുകയാണോ നമ്മുടെ പുതിയ വിദ്യാഭ്യാസ പദ്ധതി? നമ്മുടെ ഇളമുറക്കാർ ഉൾക്കാമ്പില്ലാത്ത ഒരു തലമുറയായി മാറുകയാണോ? ജീവിതത്തിലെ ചെറിയ പ്രശ്നങ്ങളെപ്പോലും നേരിടാൻ ഇവർക്ക് സാധിക്കുന്നില്ല.
ടി വിയുടെ റിമോട്ട് ഒളിപ്പിച്ചു വെച്ചതിന് ആത്മഹത്യ ചെയ്ത കുട്ടിയുടെ കഥയും ഭാര്യ മദ്യക്കുപ്പി ഒളിപ്പിച്ചു വെച്ചതിന് ആത്മഹത്യ ചെയ്ത ഭർത്താവിന്റെ കഥയും ഈ അടുത്താണ് നമ്മൾ കേട്ടത്. ജീവിതമെന്തെന്നറിയാതെ വളരുകയാണ് പുതിയ തലമുറ. സോഷ്യൽ മീഡിയയിലെ ബന്ധങ്ങൾ വർദ്ധിക്കുമ്പോൾ ഇവർക്ക് സാമൂഹ്യ ബന്ധങ്ങൾ കുറയുകയാണ്.
എല്ലാ ഗവൺമെന്റ് സ്കൂളുകളിലും സ്കൂൾ കൗൺസിലേഴ്സ് ഉണ്ട്. പക്ഷെ പലപ്പോഴും അങ്ങനെ ഒരു കൗൺസിലിംഗ് സേവനത്തിനെ കുറിച്ച് രക്ഷിതാക്കൾ ഉപയോഗപ്പെടുത്തുന്നത് വളരെ കുറവാണ്. പലപ്പോഴും രക്ഷിതാക്കൾക്ക് അവരുടെ കുട്ടികളുടെ പ്രശ്നങ്ങൾ തിരിച്ചറിഞ്ഞാൽ അത് കൗൺസിലറുടെ അടുത്തേക്ക് എത്തിക്കാനും അതിന് തന്നെ ഭയമാണ് അല്ലെങ്കിൽ മടിയാണെന്ന് പറയാം. ഇനി എത്തിച്ചു കഴിഞ്ഞാൽ തന്നെ പലപ്പോഴും അത് കുട്ടികൾ അറിയാതെ സോൾവ് ചെയ്യാനോ അല്ലെങ്കിൽ സ്കൂളിലെ ആൾക്കാർ അറിയാതെ സോൾവ് ചെയ്യാനോ പറയാറുണ്ട്. ആ സമയത്ത് എന്ന് പറഞ്ഞാൽ കൗൺസിലർക്ക് ഒരുപാട് പരിമിതികൾ വരും ചെയ്യുന്നത്. എന്നാലും മിക്ക കൗൺസിലേഴ്സും ഇത് മനസ്സിലാക്കി നമ്മളുടെ പ്രൊഫഷണൽ എത്തിക്സ് എന്ന് പറയുന്നത് കോൺഫിഡൻഷ്യാലിറ്റിയാണ്. അതുകൊണ്ട് തന്നെ ആ കുട്ടിയുടെ പേര് വിവരങ്ങളോ കാര്യങ്ങളോ പുറത്തു വിടാതെ വളരെ രഹസ്യമായി കാര്യങ്ങൾ പരിഹരിക്കാനുള്ള ശ്രമം നടത്താറുണ്ട്. എങ്കിലും സീരിയസ് ആയ കേസുകൾ, ഇതുപോലെ ആത്മഹത്യാ ശ്രമം ഇങ്ങനത്തെ കേസുകളൊക്കെ വരുമ്പോൾ നമ്മളത് റെഫർ ചെയ്ത് വിടുക ചെയ്യുക. റെഫർ ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്താ പറയാ, സ്കൂളിലുള്ള സമയം നമുക്ക് ഫോളോ അപ്പ് ചെയ്യാം. പക്ഷേ മറ്റു ഹോസ്പിറ്റലുകളിലേക്ക് റെഫർ ചെയ്യുന്ന സമയത്ത് രക്ഷിതാക്കൾ കൃത്യമായി നമ്മൾ പറയുന്ന ഫോളോ അപ്പ് ചെയ്യാൻ തയ്യാറാവാതെ വരുമ്പോഴൊക്കെയാണ് പലപ്പോഴും പ്രശ്നങ്ങൾ ഇരട്ടിയാവുന്നത്. അപ്പൊ ഇതിൽ രക്ഷിതാക്കളുടെ റോള് എന്ന് പറയുന്നത് വളരെ പ്രാധാന്യമുള്ളതാണ്. ഇന്നത്തെ ലോകത്ത് എല്ലാ മിക്ക രക്ഷിതാക്കളും വളരെ തിരക്കുള്ളവരാണ്, ജോലിയുള്ളവരാണ്. അപ്പൊ അതിൻ്റെ ഇടയിൽ കുറച്ച് സമയം നമ്മൾ എന്താ പറയാ, ക്വാളിറ്റി ടൈം എന്ന് പറയുന്നത് കുട്ടികളുടെ കൂടെ ചെലവാക്കാൻ വേണ്ടി കണ്ടെത്തുക. അങ്ങനെയാണെങ്കിൽ ഒരു പരിധി വരെ കുട്ടികളുടെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ വേണ്ടി പറ്റും നമ്മളുടെ സഹായത്തോടു കൂടി. കൗൺസിലേഴ്സ് ഇരിക്കുന്നത് നിങ്ങളുടെ സഹാ നിങ്ങളെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നിങ്ങൾ ഒരു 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 ദിവസത്തിന്റെ ഇരുപത്തിനാല് മണിക്കൂറിൽ ഒരു മുക്കാൽ ഭാഗവും കുട്ടി ചെലവഴിക്കുന്നത് വീട്ടിലും സ്കൂളിലും ഒക്കെ മാറി മാറിയാണ്. അപ്പൊ നിങ്ങളുടെ സഹായം ഉണ്ടെങ്കിൽ മാത്രമേ ഒരു കൗൺസിലർക്ക് ഒരു പരിധിവരെ കുട്ടികളുടെ പ്രശ്നങ്ങൾ കണ്ടെത്താനും അത് പരിഹരിക്കാനും സാധിക്കൂ.
ആത്മഹത്യ ചെയ്യുന്ന മുതിർന്നവരുടെ എണ്ണവും ജീവിതത്തിന്റെ നൂൽപ്പാലത്തിൽ ആശുപത്രിയിൽ കഴിയുന്നവരുടെ എണ്ണവും നമുക്കിടയിൽ അത്ര ചെറുതല്ല. ആരോഗ്യമുള്ള കുടുംബ ബന്ധങ്ങളും അന്യമാവുകയാണ്. അതുകൊണ്ട് തന്നെ മാനസികാരോഗ്യമുള്ള ഒരു തലമുറയെ സൃഷ്ടിക്കുവാനുള്ള പ്രയത്നം നമുക്കിടയിൽ നിന്ന് തന്നെ ഉണ്ടാകേണ്ടിയിരിക്കുന്നു. Network news, Karivellur.